ഹലോ, നമ്മളിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ അവിടുത്തെ പള്ളി വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞ് ഇന്ന് നാടിന് സമർപ്പിച്ചൊരു ദിവസമാണ് കേട്ടോ. ഈ നാട് മൊത്തം സന്തോഷത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളും ഒന്ന് പള്ളി വരെ പോയി. കണ്ടോ, അവിടെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒട്ടും അവിടുന്ന് പോരാൻ പറ്റാത്ത അത്രയ്ക്കൊരു ഫീലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് തോന്നിയത്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല കേട്ടോ. നമ്മളുടെ ഒരു നാട് മൊത്തം ഇന്ന് ഇവിടെ ഈ സമയത്ത് ഉണ്ട് കേട്ടോ. എല്ലാവരും പള്ളിയുടെ അകമൊക്കെ കയറി കാണുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു വീഡിയോ കൂടി ഞങ്ങൾ എടുക്കുന്നുണ്ട്. എനിക്ക് ബോറടിച്ചപ്പോൾ ഞാൻ ദാ എൻ്റെ ഫ്രണ്ട്സ് അവിടെ നിൽക്കുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് സംസാരിക്കാൻ പോവാണ് കേട്ടോ. ആ സമയത്ത് ഏട്ടൻ താ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കണ്ടോ, നിങ്ങളൊക്കെ കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്. നമുക്ക് എത്ര കണ്ടിട്ടും ഒരു മതി വരാത്തൊരു ഫീലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തോന്നിയത്. അത്രയും രസമായിട്ടുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കൊരു സന്തോഷം നമുക്കുണ്ട്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, അവരുടെ അടുത്ത് ഞാൻ എന്താ സംസാരിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് അടുത്ത സൺഡേ ആണ് കേട്ടോ നമ്മുടെ പള്ളിപ്പെരുന്നാൾ വരുന്നത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ആഘോഷമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് മുതൽ അന്ന് പെരുന്നാളിൻ്റെ ദിവസം വരെ ഓരോ പ്രോഗ്രാംസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാവരും പള്ളി കാണുന്ന ഒരു തിരക്കിലും അതേപോലെ തന്നെ നല്ല സന്തോഷത്തിലുമാണ്. ഇതാ അതിൻ്റെ ഒരു കലാപരിപാടിയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇതാ നാട്ടുകാരെല്ലാം ഉണ്ട് കാണാനായിട്ട്. കുട്ടികളും ഒക്കെ അതിൻ്റെ ഒപ്പം ആഘോഷിക്കുകയാണ് കേട്ടോ. വളരെ രസകരമായിട്ടായിരുന്നു. ഞാൻ കോപ്പിറൈറ്റ് കിട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ മ്യൂസിക് ഇതിൽ പ്ലേ ചെയ്യാത്തത്. അതായത് പള്ളിയുടെ ഒരു സൈഡാണ്, അവിടെയാണ് സ്റ്റേജ് വെച്ചിരിക്കുന്നത്. പള്ളിയുടെ അകത്ത് നിന്നും ആൾക്കാർ കാണുന്നുണ്ട്, പുറത്തും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കാണണം എന്നുണ്ട് പ്രോഗ്രാം. ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞ് പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പള്ളിയിൽ ഫുഡ് ഉണ്ടായിരുന്നു, ബിരിയാണി ആയിരുന്നു ഫുഡ്. അപ്പോൾ നമ്മളത് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിപാടി കണ്ട് പിന്നെ ഫുഡും കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വെച്ചു. ബൈ.